നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
കഴിഞ്ഞ ദിവസം Muvattupuzha യിൽ കണ്ണിൽ മുളകുപൊടി വിതറി സ്വർണം കവർന്ന കേസിൽ വലിയ വഴിത്തിരിവ്. പരാതിക്കാരനായ ബാങ്ക് മാനേജർ മെനഞ്ഞെടുത്ത കഥയാണ് പുറത്തു വന്നിരിക്കുന്നതെന്ന് പോലീസ് പറഞ്ഞു. സാമ്പത്തിക പരാധീനതയാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവത്തിലേക്ക് നയിച്ചതെന്നും പോലീസ് അറിയിച്ചു.
കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് തൃക്കാക്ഷേത്രത്തിന് സമീപം കണ്ണിൽ മുളകുപൊടിയെറിഞ്ഞ് ഇരുപത്തിയാറ് ലക്ഷം രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ കവർന്നു എന്ന സംഭവം സ്വകാര്യ ബാങ്ക് മാനേജരുടെ തിരക്കഥയാണെന്ന് പോലീസ്. Muvattupuzha സ്വദേശി രാഹുൽ രഘുനാഥനെയാണ് കണ്ണിൽ മുളകുപൊടിയെറിഞ്ഞ് സ്വർണ്ണാഭരണം കവർന്നതായി സംഭവമുണ്ടായത്. മറ്റൊരു ബാങ്കിൽ നിന്നും ടേക്ക് ഓവർ ചെയ്ത സ്വർണവുമായി വരുന്ന വഴിയിലാണ് സംഭവം നടന്നതെന്ന് രാഹുൽ പറഞ്ഞിരുന്നു. Muvattupuzha പോലീസ് കേസെടുത്ത് അന്വേഷണം ഊർജിതമാക്കുകയും ചെയ്തിരുന്നു. എറണാകുളം ജില്ലയിലെ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരും പ്രതികളെ പിടികൂടുന്നതിനായി രംഗത്തുണ്ടായിരുന്നു. കണ്ണിൽ മുളകുപൊടി പോയതിനെ തുടർന്ന് Muvattupuzha യിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞതിനു ശേഷം പോലീസ് വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് യഥാർത്ഥ വിവരങ്ങൾ പുറത്തുവന്നത്. രാഹുൽ ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി അഞ്ഞൂറ്റി മുപ്പത് ഗ്രാം സ്വർണം കുറവ് വന്നതായി കണ്ടെത്തിയിരുന്നു. ഈ സ്വർണം ഇന്നലെയായിരുന്നു തിരികെ ഏൽപ്പിക്കുവാൻ രാഹുലിന് ബാങ്ക് നിർദ്ദേശിച്ചിരുന്ന സമയം. ഇതിൽ നിന്നും രക്ഷപ്പെടുന്നതിനാണ് രാഹുൽ ഇത്തരമൊരു നാടകം തയ്യാറാക്കി അവതരിപ്പിച്ചതെന്ന് പോലീസ് പറയുന്നു. Muvattupuzha ഡിവൈഎസ്പി എ ജെ തോമസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് കേസ് അന്വേഷിച്ചത്. ദീർഘനേരത്തെ ചോദ്യം ചെയ്യലിന് ശേഷമാണ് രാഹുൽ കുറ്റം സമ്മതിച്ചത്. നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന സ്വർണം സംഭവ സ്ഥലത്തിനടുത്ത് നിന്ന് കണ്ടെടുക്കുകയും ചെയ്തു.
ഏഹ് കൃത്യസ്ഥലത്ത് എത്തി അന്വേഷണം നടത്തിയതിൽ നമുക്ക് ചില സംശയങ്ങൾ ഉണ്ടായുണ്ടായി. ഇയാൾ സ്കൂട്ടറിൽ പോകുമ്പോൾ ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ ഓപ്പോസിറ്റ് വന്ന സ്കൂട്ടറിൽ നിന്ന് മുളക് പൊടി മുഖത്തേക്ക്, ഇദ്ദേഹം ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഹെൽമെറ്റിനകത്തേക്ക് മുളക് പൊടി എറിഞ്ഞ് പിടിപ്പിച്ചു എന്നായിരുന്നു ആ, മൊഴി. അപ്പോൾ അനുസരിച്ച് നമ്മൾ സ്കൂട്ടറും അതിൻ്റെ പരിസര പ്രദേശങ്ങളൊക്കെ ഏഹ്, നിരീക്ഷിച്ച് കഴിഞ്ഞപ്പം ഈ പറഞ്ഞ കാര്യത്തിൽ നമുക്ക് ചില സംശയങ്ങൾ തോന്നുകയും അതനുസരിച്ചുള്ള അന്വേഷണം നടത്തുകയും ചെയ്തു. അപ്പോൾ ഈ ഹെൽമെറ്റിലോ ഹെൽമെറ്റ് ധരിച്ചിരുന്നത്, അപ്പോൾ ഈ ഹെൽമെറ്റിനകത്ത് യാതൊരുവിധ മുളക് പൊടി ഇല്ലായിരുന്നു. ഈ സ്കൂട്ടറിൻ്റെ പ്ലാറ്റ്ഫോമിൽ നിറയെ മുളക് പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇരുന്നു എന്ന് പറയുന്ന ആ സീറ്റിലും മുളക് പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ചില സീൻ ഓഫ് ക്രൈമിൽ നിന്ന് ലഭിച്ച ലഭ്യമായ ചില സംശയങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ രീതിയിലുള്ള അന്വേഷണം ആ, തുടർന്നു. ജില്ലാ പോലീസ് മേധാവിയുടെ സ്ക്വാഡും ആ, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരും എല്ലാവരും ചോദ്യം ചെയ്തതിന് ശേഷം അദ്ദേഹം അവസാനം ആ, സമ്മതിച്ചു, ഇത് ഫേക്കായിട്ട് ക്രിയേറ്റ് ചെയ്ത ഒരു ആ, സംഭവമാണെന്ന് ആ, സമ്മതിക്കുകയുണ്ടായി. അതിനുശേഷം ഈ ബാഗും ഈ ബാഗിലുണ്ടായിരുന്ന ഈ കടയിൽ നിന്ന് സ്വർണ്ണം എടുത്തുകൊണ്ട് പോയതാണ്. അപ്പോൾ ആ സ്വർണവും ബാഗും ഒക്കെ അദ്ദേഹം കാണിച്ചു തരികയും നമ്മളത് റിക്കവർ ചെയ്യുകയും ചെയ്തു.
ഇതാണ് സംഭവം.
ബാഗ് എവിടെ നിന്നാണ് കണ്ടെടുത്തത്?
ബാഗ് കണ്ടെടുത്ത് അവിടെ സമീപത്തുള്ള, ഈ സംഭവ സ്ഥലത്തിന് സമീപത്തുള്ള ഒരു ഒഴിഞ്ഞ സ്ഥലത്തു നിന്നാണ്. ജില്ലാ പോലീസ് മേധാവി നേരിട്ടാണ് ഇതിൻ്റെ അന്വേഷണം ഇന്നലെ മോണിറ്റർ ചെയ്തത്. കാരണം ജില്ലയിൽ ഇതുപോലുള്ള സ്നാച്ചിങ് മറ്റ് കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പം കൃത്യ ഇതുപോലുള്ള ക്രൈംസിനെ ശക്തമായി പ്രതിരോധിക്കുക എന്നുള്ളതാണ് ജില്ലാ പോലീസിൻ്റെ നയം. അനുസരിച്ചാണ് ജില്ലാ പോലീസ് മേധാവി തന്നെ നേരിട്ടാണ് മോണിറ്റർ ചെയ്തത്. ജില്ലയിലെ മറ്റ് സ്ക്വാഡ് അംഗങ്ങളൊക്കെ ഇവിടെ എത്തുകയുണ്ടായി.
എന്നാൽ നഷ്ടമായ സ്വർണം തിരികെ ലഭിക്കാൻ രാഹുൽ ഇപ്പോൾ ജോലി ചെയ്തു വന്നിരുന്ന സ്ഥാപന ഉടമകൾ പോലീസിൽ കേസ് നൽകാത്തതിനാൽ രാഹുലിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. ജില്ലയിലെ മുഴുവൻ പോലീസ് സംവിധാനത്തെയും കബളിപ്പിച്ച രാഹുലിനെതിരെ തുടരന്വേഷണത്തിന്റെ ഭാഗമായി കേസെടുക്കുന്ന സാഹചര്യം പരിശോധിക്കുമെന്നും ഡിവൈഎസ്പി അറിയിച്ചു.
അദ്ദേഹം ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ അടുത്തിടയിലൊരു ഓഡിറ്റ് നടത്തിയുണ്ടായി. ഓഡിറ്റ് നടത്തിയപ്പം ഒരു അഞ്ഞൂറ്റി മുപ്പതോളം ഗ്രാമിൻ്റെ ഗോൾഡ് കുറവുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നലെ ഉച്ചയോടുകൂടി ക്ലിയർ ചെയ്യണമെന്ന് ആ കം മാനേജ്മെൻറ്റ് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു മുമ്പ് ക്രൈം ചെയ്തതായിട്ടൊന്നും ഇല്ല. അതിനു വേണ്ടിയിട്ടാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ല, അതിനെ സംബന്ധിച്ച് മാനേജ്മെൻറ്റ് വ്യക്തമായി നമുക്കൊരു പരാതി തരികയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു പരാതി വന്നാലാണ് നമ്മൾ ആ ആംഗിളിലേക്ക് ഒരു അന്വേഷണം പോവുക. അല്ല, അയാൾ നമ്മുടെ വാദിയാണ്. അപ്പോൾ ആ വാദിയാണ്, അയാൾ പറഞ്ഞ രീതിയിലുള്ള ക്രൈം നടന്നിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത്. പറ്റിച്ചു. അപ്പോൾ ജില്ലയിലെ കംപ്ലീറ്റ് പോലീസ് സംവിധാനം ഇന്നലെ ഒരു ഒന്നര തൊട്ട് രാത്രി ഒരു മണി വരെ ഇതിനുവേണ്ടി പ്രവർത്തിച്ചു. ജില്ലയിലെ കംപ്ലീറ്റ് പോലീസ് സംവിധാനം.
A S P Anjali Bhavana, station house officer T C Murugan, sub ഇൻസ്പെക്ടർമാരായ ബൈജു P Babu, Dileep Kumar, Shanti K Babu, Rajesh K K, Beno Bhargavan, Reji M V, assistant sub ഇൻസ്പെക്ടർമാരായ ജയകുമാർ P C, Muhammad T A, senior civil police ഓഫീസർമാരായ ഫൈസൽ എം കെ, നിശാന്ത് കുമാർ, ധനീഷ് ബി നായർ, ഹാരിസ്, രഞ്ജിത്ത് രാജൻ എന്നിവരടങ്ങിയ സംഘമാണ് കേസ് അന്വേഷിച്ചത്.
കാഴ്ചയുടെ മഹാത്ഭുതമൊരുക്കി പെരുമ്പാവൂരിനെ ആഘോഷസാന്ദ്രമാക്കുന്നു Marine Expo Tunnel Aquarium Exhibition ഫെബ്രുവരി ഒൻപത് മുതൽ Perumbavoor പാലക്കാട്ടുതാഴം മൈതാനിയിൽ. ഏവർക്കും സ്വാഗതം.